കൊല്ലം അഞ്ചലിൽ കെഎസ്ആർടിസി ബസ്സും കാറും കൂട്ടിയിടിച്ച അപകടം. കെഎസ്ആർടിസി ബസിന്റെ ടയറുകൾ പൊട്ടി. അപകടത്തിൽ പരിക്കേറ്റ കാർ ഡ്രൈവറെ അഞ്ചലിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. അഞ്ചൽ ആയൂർ റൂട്ടിൽ അഞ്ചൽ കൈപ്പള്ളിമുക്കിന് സമീപത്താണ് ഇന്ന് വെളുപ്പിന് 6 മണിയോടുകൂടി അപകടമുണ്ടായത്.
രാവിലെ ആ വണ്ടി എങ്ങനെ സംഭവിച്ചതെന്ന് അറിയത്തില്ല. നമ്മൾ വന്നപ്പോഴത്തേന് കണ്ടതായത്. വണ്ടി നല്ല സ്പീഡായിരുന്നു തോന്നുന്നു.
കുളത്തൂപ്പുഴയിൽ നിന്നും കൊല്ലത്തേക്ക് പോകുകയായിരുന്ന കെഎസ്ആർടിസി ബസ്സും അഞ്ചൽ അഗസ്ത്യക്കേട്ടേക്ക് പോകുകയായിരുന്ന കാറും തമ്മിൽ കൂട്ടിയിടിക്കുകയായിരുന്നു. കെഎസ്ആർടിസി ബസിന്റെ ഡീസൽ ടാങ്കിന്റെ ഭാഗത്തേക്ക് കാർ ഇടിച്ച് കയറി അപകടമുണ്ടാകുകയായിരുന്നു എന്നാണ് പ്രാഥമിക നിഗമനം.
സംഭവിച്ചത്, നമ്മൾ ഫസ്റ്റ് ട്രിപ്പ് ഇങ്ങോട്ട് വന്നപ്പോഴത്തേക്ക് ഒരു കാറ് കൊണ്ടുവന്ന് റോങ് സൈഡ് വന്ന് കയറി ഇടിച്ചു, പള്ള കയറി ഇടിച്ചതാണ്.
ഈ കാറിലെ ആൾക്ക് പരിക്കോ മറ്റേ?
ആളിന് വലിയ കുഴപ്പമൊന്നുമില്ലെന്ന് തോന്നുന്നു. പുള്ളി തന്നെ സ്വന്തമായിട്ട് ഹോസ്പിറ്റലിൽ പോയി. ഹോസ്പിറ്റലിൽ പോയിട്ട് കുഴപ്പമൊന്നുമില്ല, നിലവിൽ കുഴപ്പമൊന്നുമില്ല. നെഞ്ചുവേദന പറഞ്ഞുകൊണ്ട് ഹോസ്പിറ്റലിൽ പോയി. പിന്നെ വേറെ കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു.
നമ്മുടെ ടയർ പൊട്ടിപ്പോയോ?
നമ്മളെ ടയറല്ല, മൊത്തം പോയി. അതിന്റെ ജോയിന്റും കംപ്ലീറ്റ് പോയി.
ബാക്കിലോട്ടായി.
ടയർ മധ്യഭാഗത്തായി ഇടിച്ചത്. ഡീസൽ ടാങ്കിന്റെ ബാക്കിൽ വെച്ച് ഇടിച്ചു, മൊത്തം പൊട്ടിയത്.
കെഎസ്ആർടിസി ബസ് നിലവിൽ റോഡിന്റെ മധ്യഭാഗത്ത് കിടക്കുകയാണ്. ഏറെ നേരം അഞ്ചൽ ആയൂർ റൂട്ടിൽ ഗതാഗതം തടസ്സപ്പെട്ടു. അഞ്ചൽ പോലീസും ഫയർഫോഴ്സും റോഡിന് കുറുകെ കിടന്ന കെഎസ്ആർടിസി ബസിനെ ഒരു സൈഡിലേക്ക് മാറ്റി ആണ് ഗതാഗതം പുനഃസ്ഥാപിക്കാൻ കഴിഞ്ഞത്. ബസിന്റെ ഡീസൽ ടാങ്കിന് പൊട്ടി ചോർച്ചയുണ്ടായി. 20 vision news.